അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യുദ്ധങ്ങളിങ്ങനെ കുരുപിരി കൊള്ളുമ്പോൾ നമുക്ക് വല്ലാത്ത ആശങ്കയുണ്ട്. ചില ആളുകളൊക്കെ പറയുകയാണ്, ഇപ്പോൾ വണ്ടി എടുക്കാൻ പോലെ നാട്ടിലൊന്നും എനിക്ക് കഴിയില്ല, കാരണം എണ്ണക്കൊക്കെ ഭയങ്കര വില കൂടിയിട്ട് അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. ഒരു യുദ്ധം വരുമ്പോൾ നമുക്ക് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷമത്തിലും ബേജാറിലൊക്കെയാണ്. ഏത് രീതിയിലാണ് ആയെങ്കിലും സാധാരണ ആളുകൾക്ക് ഭയങ്കരമായ നഷ്ടമാണ് ഏത് യുദ്ധമായാലും സംഭവിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരുപാട് വീഡിയോസുകൾ, ഒരുപാട് അതുമായി ബന്ധപ്പെട്ട ന്യൂസുകളും വീഡിയോസുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ അടുത്ത് ഞാൻ കണ്ടൊരു ട്രോള്, അതിലൊരു ഭരണാധികാരിയെ സംബന്ധിച്ചാണ്. അപ്പോൾ അദ്ദേഹം അതിൽ ആ ട്രോൾ ചെയ്യുന്ന ആൾ പറയുകയാണെങ്കിൽ, എവിടെയോ ഇരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി വിട്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അടിക്കുകയാണെന്നൊക്കെ നല്ല രീതിയിലൊരു ട്രോള്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, അപ്പോൾ പല ബന്ധങ്ങളും പല രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാക്കാൻ ഒരാളുടെ വാക്കിന് സാധിക്കുമെങ്കിൽ, അതുപോലെ ഇപ്പോൾ വലിയ വലിയ വാട്സപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പുകളിലൊക്കെ ചില ആളുകൾ പറയുന്ന വാക്കുകൾ, ചില ആൾ പരസ്പരം ആക്രമിച്ച് പറയുക, അല്ലെങ്കിൽ പരസ്പരം വിദ്വേഷം വെച്ച് എന്തെങ്കിലും പറഞ്ഞ് അവനെ ഇഷ്ടമില്ലാത്തവരെ സംബന്ധിച്ച് അങ്ങനെയാണല്ലോ സംഭവിക്കാറ് പലപ്പോഴും. നമുക്കിഷ്ടമില്ലാത്ത ഒരാളെ സംബന്ധിച്ച് നമ്മളൊരിക്കലും നല്ലത് പറയില്ലല്ലോ മറ്റേ മറ്റൊരാളോട്. അപ്പോൾ ആ രീതിയിലൊക്കെ പറഞ്ഞിട്ട് കുഴപ്പം, ഭയങ്കര കുഴപ്പമായിരിക്കും ആ ഗ്രൂപ്പിലൊക്കെ. അതുപോലെ കൂട്ടുകാർക്കിടയിലുമുണ്ട്. കൂട്ടുകാർക്കിടയിൽ ഒരുപാട് നല്ല നല്ല ബന്ധത്തിൽ കൂട്ടുകാർക്കിടയിൽ നടന്നു പോകുമ്പോൾ മറ്റൊരാൾ വന്ന് പറയും, വേറൊരു കൂട്ടുകാരൻ പറയും, ആ അവനാ നിൻ്റെ കൂട്ടുകാരൻ, അവനങ്ങനെ അവനിങ്ങനെ അങ്ങനെ മറ്റാന്ന് മറിച്ചാന്ന് ചക്കാന്ന് മാങ്ങാന്നൊക്കെ നമ്മളിങ്ങനെ പറയില്ലേ. അങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഇവരെ തമ്മിൽ തെറ്റിച്ച് കളയും. അയൽപക്ക ബന്ധത്തിലും നമുക്കത് കാണാൻ വേണ്ടി സാധിക്കും. പല അയൽവക്ക അയൽവക്കക്കാർക്കും ഇപ്പോൾ ഈ അടുത്ത കാലത്തൊരു ഒരു പെൺകുട്ടി ഒരു സ്ത്രീ പറഞ്ഞത്, പിന്നെ അവരൊക്കെ സ്റ്റാറ്റസ് വെക്കാറില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ വെക്കാറൊക്കെ ഉണ്ടാവും, സ്റ്റാറ്റസ് ഇപ്പോൾ വെക്കാത്ത ആളുണ്ടോ, എന്നാൽ എൻ്റെ ഫോണിലൊന്നും കാണില്ല. ഞാൻ ചോദിച്ചാൽ എന്താ, ഈ അത്ര അടുത്ത വീടാണ്, പക്ഷേ പരസ്പര ബന്ധങ്ങളില്ല. ആ ഏതെങ്കിലും ഒരാളുടെ വാക്കുകൾ കൊണ്ടോ ഏതെങ്കിലും ഒരാളുടെ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് കൊണ്ടോ നമ്മൾ അയൽപക്ക ബന്ധങ്ങൾ നശിപ്പിച്ച് കളയരുത്. നമുക്കെന്തെങ്കിലും പറ്റിയാൽ നമ്മൾ ഓടിച്ചെല്ലണ്ട, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു പാതിരാക്കൊരു പ്രശ്നം വന്നാൽ വിളിക്കണ്ട. നമ്മളൊന്ന് തളർന്ന് ഒന്ന് പെട്ടെന്ന് വീണ് പോയാൽ ഓടി വന്ന് നമ്മൾ ആശുപത്രി കൊണ്ടുപോകണ്ട. അയൽപക്ക ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാം എനിക്ക് വഹി അറിയിച്ചു കൊണ്ടേയിരുന്നു അയൽപക്ക ബന്ധത്തെ സംബന്ധിച്ച്. എനിക്ക് തോന്നിപ്പോയി, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, എനിക്ക് തോന്നിപ്പോയി അയൽവാസികൾക്ക് എൻ്റെ കുടുംബത്തിൻ്റെ സ്വത്ത് ഓഹരി നൽകേണ്ടി വരുമോ എന്ന് എനിക്ക് തോന്നിപ്പോയി. അത്രയും അടുത്ത ബന്ധം, അത്രയുമുള്ള ബന്ധത്തിലുള്ള ആളുകളെ ചില ആളുകളുടെ വാക്കുകൾ കൊണ്ടോ പലരുടെയും കുത്തിത്തീർപ്പുകൾ കൊണ്ടോ ഒരു സ്റ്റാറ്റസ് പോലും കാണാൻ സാധിക്കാത്തതിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് പരസ്പരം കാണാൻ മിണ്ടാതെ ചിരിക്കാതെ സംസാരിക്കാതെ ഒരു കുശലം പറയാതെ ഒരു നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ പരസ്പരം കൈമാറാതെ അത്രയും അകന്നു പോയിട്ടുണ്ട് ആ ബന്ധം.
അങ്ങനെയൊക്കെ സംഭവിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ നമ്മൾ ഒരിക്കലും നമ്മളെ അയൽവക്കത്തിലോ കൂട്ടുകാർക്കിടയിലോ കുടുംബത്തിനിടയിലോ കുടുംബക്കാർക്കിടയിലോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ചില ഭാര്യ ഭർത്താക്കന്മാരെ ഭയങ്കര അവരെ വീഡിയോസുകൾ കാണും, നമുക്കറിയാം ഒരുപാട് വീഡിയോസുകളൊക്കെ പലരും കാണാറുണ്ട്. അപ്പോൾ ഭയങ്കര വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഇതൊക്കെ ആകുമ്പോൾ ഭയങ്കര ഫേമസ് ആയി അല്ലെങ്കിൽ ഭയങ്കര ഇതായി ആളുകൾ കുടുംബക്കാർക്കിടയിൽ അറിയപ്പെട്ട് അപ്പോൾ അവരെ സംബന്ധിച്ചും കുത്തിത്തിരിപ്പുണ്ടാക്കും, ഭയങ്കരമായ കുത്തിത്തിരിപ്പുണ്ടാക്കും. അത് ജന എന്തിനു വേണ്ടി അങ്ങനെ പറഞ്ഞു, എന്തിനു വേണ്ടി അങ്ങനെ പ്രവർത്തിച്ചു എന്ന് നമുക്കൊന്നും അറിയില്ല. പക്ഷേ ആ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കും. അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത് കൂട്ടുകാർക്കിടയിലോ കുടുംബത്തിനിടയിലോ. അല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ല, നിങ്ങൾ നല്ലത് പറയുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, മൗനം അവലംബിക്കുക, അത് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ അയൽവക്കത്തിനിടയിലോ കൂട്ടുകാർക്കിടയിലോ കുടുംബക്കാർക്കിടയിലോ ഒന്നും കുഴപ്പമുണ്ടാകാതെ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ പറയുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ ഖുർആനിൽ, കിറാമൻ കാത്തിബീൻ, സത്യസന്ധന്മാരായ മലക്കുകൾ അത് രേഖപ്പെടുത്തി വെക്കുന്നു, നിങ്ങൾ പറയുന്നതും നിങ്ങൾ പ്രവർത്തിക്കുന്നതും അതിൻ്റെ അനന്തരഫലവും, അതിലേറെ ഗൗരവമാണ് അതാ പറഞ്ഞത്, അതിൻ്റെ അനന്തരഫലവും രേഖപ്പെടുത്തി വെക്കുന്നു. അതൊക്കെ ഓർത്തുകൊണ്ട് നല്ല വാക്കുകൾ നമ്മൾ പറയുക.